അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين. صدق الله. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ സൂറത്ത് യാസീനിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്താണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ പലയിടങ്ങളിൽ കപ്പൽ നിർമ്മാണത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കപ്പലിന്റെ സഞ്ചാരത്തിലുള്ള ദൃഷ്ടാന്തത്തെ പറ്റി പലയിടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് പലതും നമ്മൾ ചർച്ച ചെയ്തു. അവസാനമായി ഓതിവെച്ചായത്ത് സൂറത്ത് ശൂറായിലെ ഒരായത്താണ്. അല്ലാഹു തആല കാറ്റിനെ ഈ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നത് കൊണ്ടാണ് കപ്പൽ കടലിലൂടെ സഞ്ചരിക്കുന്നത്, അല്ല മറ്റെല്ലാ വാഹനങ്ങളും സഞ്ചരിക്കുന്നതിന് കാരണമാകുന്ന പ്രേരകമാകുന്നൊരു വസ്തു അത് കാറ്റാണ്. അല്ലാഹു തആല കാറ്റിനെ കാണും ഒന്ന് നിശ്ചലമാക്കി കഴിഞ്ഞാൽ ഇനി കാറ്റ് ഈ ദുനിയാവിലേക്ക് അല്ലാഹു ഈ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നില്ല എന്ന് റബ്ബ് തീരുമാനിച്ചാൽ എല്ലാ കപ്പലുകളും കടൽ കടലിന്റെ മുകളിൽ കെട്ടിക്കിടക്കുമായിരുന്നു, കെട്ടിക്കിടക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ ഓതി വെച്ചു. നമ്മൾ മറ്റൊരു രീതിയിൽ ഈ കപ്പൽ നിർമ്മാണത്തിലുള്ള വൈവിധ്യങ്ങളെ പറ്റിയും അതിന്റെ അത്ഭുതങ്ങളെ പറ്റിയും അതിന്റെ രൂപ മാറ്റങ്ങളെ പറ്റിയുമൊക്കെ നമ്മളൊന്ന് ചരിത്രം പരതുമ്പോ ആവി യന്ത്രം കണ്ടുപിടിക്കുന്നതോടുകൂടിയാണ് ഈ കപ്പൽ നിർമ്മാണത്തിലെ വലിയ മാറ്റങ്ങൾ കാണുന്നത്. കപ്പൽ രംഗത്ത് അത്ഭുതകരമായ ദൃശ്യങ്ങൾ കാണുന്നത് ആവി യന്ത്രം കണ്ടുപിടിക്കുന്നതോടുകൂടിയാണ്. ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചിലാണ് ആവി കൊണ്ടുള്ള ആവി ആവി യന്ത്രം ഉപയോഗിച്ചുകൊണ്ടൊരു ബോട്ട് കണ്ടുപിടിക്കുന്നത്. ജെയിംസ് what എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹമാണ് ആവി കണ്ടുപിടിക്കുന്നത്, ആവി യന്ത്രം കണ്ടുപിടിക്കുന്നത്. അതിന് അതിന് പിന്ന അതിന് പിന്നോടിയായിക്കൊണ്ട് ആവി യന്ത്രം അദ്ദേഹം കണ്ടുപിടിക്കുന്നതിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചിലാണ് ആവി ആവി കൊണ്ട് സഞ്ച ആവിയുടെ സഹായത്താൽ സഞ്ചരിക്കുന്ന ബോട്ട് അദ്ദേഹം നിർമ്മിക്കുന്നത്. അതിൻ്റെ ആ ഒരു ചരിത്രം വായിക്കുമ്പോൾ ആ ബോട്ടിന്റെ വേഗത എന്ന് പറയുന്നത് ഒരു കിലോമീറ്ററിൽ അല്ല ഒരു മണിക്കൂറിൽ ആറ് കിലോമീറ്ററാണ് സഞ്ചരിച്ചിരുന്നതെന്നാണ്. ഒരു മണിക്കൂറിൽ ആറ് കിലോമീറ്റർ, അത്ര വേഗത കുറഞ്ഞാണ് അത് സഞ്ചരിച്ചിരുന്നത്. പായ്ക്കപ്പലുകളുടെയൊക്കെ യുഗത്തിൽ നിന്നും ഈ ഒരു യന്ത്രക്കപ്പലിലേക്ക് മാറുമ്പോ അത് ആറ് കിലോമീറ്റർ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ അന്ന് വലിയൊരു സംഭവമാണ്. കാരണം പായ്ക്കപ്പലുള്ള കാലത്ത് കാറ്റിന്റെ ആ ഒരു ഘനം എങ്ങനെയാണോ, കാറ്റിന്റെ ആ ഒരു പവർ എങ്ങനെയാണോ അതനുസരിച്ചേ കപ്പൽ പോയി പോയിരുന്നുള്ളൂ, പായ്ക്കപ്പലുകൾ പോയിരുന്നുള്ളൂ. പക്ഷെ ഈ ഒരു ആവി കൊണ്ടുള്ള ആവി യന്ത്രത്തെ കൊണ്ട് സഹാ ആവി യന്ത്രത്തിന്റെ സഹായത്തോടു കൂടിയുള്ള ബോട്ട് അത് ആറു മണിക്കൂർ അല്ല ആറ് കിലോമീറ്റർ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അത് അന്നത്തെ വലിയ സംഭവമാണ്. ഈ ആവി ബോട്ടിന്റെ നിർമ്മാണത്തിന് ശേഷമാണ് പിന്നെ പല ശാസ്ത്രജ്ഞന്മാരും പല പരിഷ്കരണങ്ങളും ഈ ഒരു കപ്പൽ നിർമ്മാണത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി ഏഴിലാണ് അമേരിക്കയിലും ഇംഗ്ലണ്ടിലുമൊക്കെയുള്ള ശാസ്ത്രജ്ഞന്മാരൊക്കെ ഒരുമിച്ചിരുന്നിട്ട് ഒരു കപ്പൽ അവർ നിർമ്മിക്കുന്നത്. ആ കപ്പലിന്റെ പേര് പറയുന്നത് ക്ലർ മോണ്ട് എന്ന് പറയുന്ന ആ ഒരു കപ്പൽ അവർ നിർമ്മിക്കുകയാണ്. ക്ലർമോണ്ട് എന്ന് പറയുന്ന കപ്പൽ അവർ നിർമ്മിത്ത് ഉണ്ടാക്കി. ആ കപ്പലുണ്ടാക്കി അതിന് ഓരോ ഓരോ വർഷത്തിന് ശേഷം, ഓരോ നൂറ്റാണ്ടുകൾക്ക് ശേഷവും എന്ത് ചെയ്തു, ഓരോ പുതിയ പുതിയ കപ്പലുകൾ രംഗത്തിറക്കാൻ തുടങ്ങി. അധികമൊന്നും വിശദീകരിക്കാതെ അങ്ങനെ വന്ന് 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 എവിടെ എത്തി? നമ്മൾ കപ്പൽ ചർച്ച ചെയ്യുമ്പോ എന്ത് ചർച്ച ചെയ്യാതിരിക്കാൻ പറ്റില്ല. ടൈറ്റാനിക് കപ്പൽ ടൈറ്റാനിക് കപ്പൽ പുറത്തിറങ്ങുക രംഗത്ത് വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലേക്ക് എത്തുമ്പോ ടൈറ്റാനിക് നിർമ്മിച്ചു വളരെ അഹങ്കാരത്തോടുകൂടി എല്ലാ അത്യാനു അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയും എന്ത് നിർമ്മിച്ച് പുറത്തിറക്കുന്നു? ടൈറ്റാനിക് കപ്പൽ പുറത്തിറക്കുന്നു. ഞങ്ങൾ ഈ നിർമ്മിച്ചുണ്ടാക്കിയ ഈ കപ്പൽ, ഈ ടൈറ്റാനിക് എന്ന് പറയുന്ന ഈ കപ്പൽ ഒരിക്കലും അത് മുങ്ങി പോവുകയില്ല. ഇതുവരെ ഇറക്കിയ അല്ലെങ്കിൽ കണ്ടുപിടിച്ച കപ്പലുകൾ പോലെയല്ല. അന്ന് ഒരുപാട് കപ്പലുകൾ നിരന്തരം എന്ത് ചെയ്യുന്നു, മുങ്ങിപ്പോകുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു. ആ ഒരു കണ്ടുപിടുത്തത്തിന്റെ ആ ഒരു സമയമാണല്ലോ, ഓരോ പരി എന്താണ് പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ആ സമയത്ത് അവർ പറഞ്ഞത് ഇതുപോലൊരു കപ്പല് ഇനി ഇറങ്ങുകയുമില്ല, ഇത്ര അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി നട ഇറക്കുന്ന കപ്പൽ അത് മുങ്ങുകയേയില്ല എന്ന് അവർ ദൈവത്തിനെ വെല്ലുവിളിച്ചു. അവരുടെ നിർമ്മാണത്തിന്റെ പവറാണെന്നും അവരുടെ കണ്ടുപിടുത്തങ്ങളുടെ എന്താണ് ഗവേഷണങ്ങളുടെയൊക്കെ ഫലമാണ് ഇങ്ങനെ കപ്പൽ സഞ്ചരിക്കുന്നതൊക്കെ എന്നൊക്കെ അവരെന്ത് ചെയ്തു, മനസ്സുകൊണ്ട് ധരിച്ചുപോയി, ദൈവത്തെ വെല്ലുവിളിച്ചു. എന്നിട്ട് എന്താ സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ തന്നെ അതിന്റെ കന്നിയോട്ടത്തിൽ തന്നെ അത് മുങ്ങി നശിക്കുകയാണ് ചെയ്തത്. കണ്ടോ, അത് മുങ്ങി നശിക്കുകയാണ് ചെയ്തത്. അവര് അതിന്റെ നിർമ്മാതാക്കൾ മുഴുവനും പറഞ്ഞത് ഒരു കേടുപാടോ ഒരു വീഴ്ചയോ ഈ പണിയിൽ, ഈ നിർമ്മാണത്തിലില്ല, മുങ്ങില്ലത്. അത്രത്തോളം സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് നിർമ്മിച്ചതെന്നാണ് ആര് പറഞ്ഞത്? അതിന്റെ നിർമ്മാതാക്കൾ പറഞ്ഞത്. എന്നിട്ട് ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴോളം പേര് മുങ്ങി നശിച്ചു. ഇന്നും അതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. ഈ അടുത്തുവരെയും അതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് പോയ മറ്റൊരു സംഘം, ടൈറ്റൻ എന്നാണോ അതിന്റെ പേര്, അതിനെയും അതിന്റെ അവശിഷ്ടം പോലും ഇപ്പൊ കാണാനില്ല, അതും നശിച്ചു പോയി, അവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇത് ശരിക്കും റബ്ബിന്റെ വലിയൊരു നിയന്ത്രണമാണ് നമ്മളിതിൽ മനസ്സിലാക്കുക. എത്ര എത്ര തലയുള്ള അല്ലെങ്കിൽ എത്ര വലിയ ശാസ്ത്രജ്ഞന്മാര് എത്ര പണിയെടുത്ത് കണ്ടുപിടിച്ചതാണെങ്കിലും അത് കടലിലിറ കടലിലിറങ്ങി അത് സഞ്ചരിക്കണമെങ്കിൽ അതിന്റെ റബ്ബിന്റെ വലിയ സഹായമില്ലാതെ സാധിക്കില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മൾ ഈ ഓതി വെച്ച ഈ ആയത്ത് എന്ന് പറയുന്നത്. റബ്ബിന്റെ വലിയ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ ശേഷം വായിക്കുന്ന അല്ലെങ്കിൽ ശേഷം വരുന്ന ആയത്തിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്തിൽ അല്ലാഹു തആല വ്യക്തമായി പറയുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് വആയത്തുൽ ലഹും അന്നാ ഹമൽനാ ദുർരിയത്തുഹും എന്ന് പറഞ്ഞതിന് ശേഷം വഖലഖ്നാ ലഹും മിൻ മിസ്ലിഹി മാ യർകബൂൻ. അതുപോലെ നാം എന്ത് ചെയ്യുന്നുണ്ട്? അവർക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി ഞാൻ സൃഷ്ടിച്ചുണ്ടാക്കി നൽകിയിട്ടുണ്ട്. എന്തിനെ? മിൻ മിസ്ലിഹി, കപ്പല് പോലെ. എന്തുപോ എന്തിനെ? മാ യർകബൂൻ, അവർക്ക് സഞ്ചരിക്കാൻ, അവർക്ക് വാഹനം കയറാൻ വേണ്ടിയിട്ട് പല വാഹനങ്ങളെയും ഞാൻ നിർമ്മിച്ചുണ്ടാക്കി നൽകിയിട്ടുണ്ട്. അതൊക്കെയും ഇതുപോലെയാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. കപ്പല് മാത്രമല്ല, നമ്മളിന്ന് സഞ്ചരിക്കുന്ന ടൂ വീലറും ഫോർ വീലറും ഒക്കെ അതിന്റെ നിർമ്മാണത്തിന്റെ അതല്ലെങ്കിൽ അതിന്റെ നിയന്ത്രണമൊക്കെ റബ്ബിന്റെ കയ്യിലാണെന്നുള്ള ഉറച്ച ബോധം നമുക്കുണ്ടെങ്കിലാണ് യഥാർത്ഥ വിശ്വാസം പൂർണ്ണമാവുകയുള്ളൂ. റബ്ബ് തീരുമാനിച്ചാൽ ഒരു നിമിഷം മതി നമ്മുടെ യന്ത്രം പൊട്ടിത്തെറിക്കാൻ, അല്ലെങ്കിൽ അത് നശിച്ചു പോകാൻ, അതൊന്ന് നിലച്ചു പോകാൻ, ആ യന്ത്രം ഓഫാകാൻ. അല്ലാഹു തആല നമ്മൾ ഓരോരുത്തരെയും അപകടങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു തആലയുടെ നിയന്ത്രണത്തിലാണ്. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഒരു നിമിഷം കൊണ്ട് എല്ലാം തകരും എന്നതിന് ഉത്തമ ഉദാഹരണമായ തൊട്ടായത്ത് അല്ലാഹു തആല ഉടനെ പറയുന്നുണ്ട്. പരിശുദ്ധമായ ഖുർആൻ പലയാവർത്തി നമുക്ക് ഓതാനും അതിൻ്റെ ഗുണപാഠങ്ങൾ ഉൾക്കൊള്ള ഉൾക്കൊള്ളാനും അതുവഴി റബ്ബിന്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കാനും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.